Jungle. Audio Jungle.
നമസ്കാരം, Janachinda Newsലേക്ക് ഏവർക്കും സ്വാഗതം.
എന്താണ് ഈ ഇന്ത്യ VKC zero foot marks എന്താണത്?
അത് നമ്മൾ ആദ്യമായിട്ട് ഇന്നലെയാണത് ലോഞ്ച് ചെയ്തത്. അതിപ്പോൾ നമ്മളെ ഒരു ഈ മലിനീകരണം നാട്ടിൽ വലിയൊരു വിഷയമായിട്ട് വരികയാണ്. അപ്പം എല്ലാം ഇപ്പം ചെരുപ്പ് ഇടാത്ത ആളുകളില്ല. എല്ലാ ആളുകളും കോടിക്കണക്കിന് ചെരുപ്പുകൾ ഒരു ദിവസം വലിച്ചെറിയുന്നുണ്ട്. കാരണം നമ്മൾ 140 കോടി ജനങ്ങളുണ്ട് ഇന്ത്യ രാജ്യത്ത്. അതിൽ മഹാഭൂരിപക്ഷം ആൾക്കാരും ചെരുപ്പിടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ചെരുപ്പിടുന്ന ആളുകളൊക്കെ ഇത് പിന്നെ ഒഴിവാക്കുന്നുണ്ട്. ഒഴിവാക്കുന്നവർ അവരൊരു ശാസ്ത്രീയമായിട്ട് ഇത് പ്രോസസ്സ് ചെയ്യുന്ന പരിപാടി എവിടെയും തുടങ്ങിയായിട്ട് അറിയില്ല. എല്ലാം അവർ വെളി കളിയാണ്. പിന്നെ അത് കോർപ്പറേഷനോ മറ്റാളുകളൊക്കെ പോയിട്ട് അത് ഒഴിവാക്കുന്ന ഒരു നിലയാണ്. അപ്പോൾ നമ്മൾ <clears throat> ഇപ്പോൾ അതൊരു വലിയ വിഷയമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് ഒരു പുതിയ മാർഗങ്ങൾ കണ്ടുപിടിച്ചേ പറ്റൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു പിന്നെ ഇപ്പോൾ <clears throat> ഉൽപ്പാദിപ്പിക്കുന്നവർ തന്നെ അതിൻ്റെ വേസ്റ്റ് അതിൻ്റെ ഉപയോഗം കഴിയുമ്പം അവർ തിരിച്ചെടുക്കണം. അത് പിന്നെ അത് ഡിസ്പോസ് ചെയ്യുന്ന ബാധ്യത അവർക്കാവണം എന്നുള്ളൊരു കസ്റ്റംസ് വളർന്നു വരുന്നുണ്ട്. കസ്റ്റംസ് അത് പിന്നെ വളർന്നു വരുമ്പം അതിന് കൂടി ഒരു പ്രചോദനമാവുന്ന തരത്തിലാണ് ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ഇപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന ചെരുപ്പ്, ഞങ്ങളുണ്ടാക്കുന്ന ചെരുപ്പ് അതിൻ്റെ ഉപയോഗം കഴിയുമ്പോൾ അത് തിരിച്ചെടുത്ത് അതിനെ സംസ്കരിക്കണം എന്നുള്ളതാണ്. അതായത് റീപ്രോസസ്സ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന അത് റീപ്രോസസ്സ് ചെയ്ത് ഉപയോഗിക്കുക, അല്ലാത്തത് ശാസ്ത്രീയമായിട്ട് സംസ്കരിക്കുക. കാരണം അത് പിന്നെ ഭൂമിക്കും വെള്ളത്തിനും ഒന്നും പിന്നെ ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ ഉള്ള സംസ്കരണം. അതിനിപ്പം പിന്നെ ഈ നമ്മുടെ ശുചിത്വ കേരള ഗവൺമെൻറ്റിൻ്റെ ശുചിത്വ മിഷൻ അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശവും മറ്റുള്ള സപ്പോർട്ടും അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ഇപ്പം ഈ സിമെൻറ്റ് ഫാക്ടറിയിലൊക്കെ പിന്നെ ഇത് അവരുടെ ബോയിലറിൽ ഇത് കത്തിക്കുന്ന സംവിധാനമുണ്ട്. അതേമാതിരിയുള്ള ഏതെങ്കിലും സംവിധാനം ഉപയോഗിച്ചിട്ട് ആളുകൾക്ക് നാട്ടിനും ഉപദ്രവമില്ലാത്ത തരത്തിൽ അതിനെ സംസ്കരിക്കുക എന്നുള്ളതാണ്. അത് ഏത് എന്നുള്ളത് ഇപ്പോൾ പിന്നെ ഇവരെ ശുചിത്വ മിഷൻ്റെയും കൂടി ഒരു സപ്പോർട്ടോടു കൂടിയാണ് അത് ചെയ്യുക. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ അതൊരു പിന്നെ നമ്മളെ മാത്രം കാര്യമല്ല, അത് നമ്മുടെ രാജ്യത്ത് അത് ഉണ്ടാവേണ്ട വളർന്നു വരേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ അതിനൊരു മാതൃക സൃഷ്ടിക്കുക എന്നുള്ളതും കൂടിയാണ് പിന്നെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പം നമ്മുടെ ഒരു ബിസിനസ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു പൊതുവെ കുറച്ച് മറ്റ് പൊതുപ്രവർത്തകരും ഒക്കെ ആയിട്ട് അതുമായിട്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ അതിലിപ്പം നമുക്ക് ഇങ്ങനൊരു കാര്യങ്ങൾ ചെയ്താൽ അത് പിന്നെ നമ്മളെ നാട്ടിനും ജനങ്ങൾക്കും ഒക്കെ അത് ഒരു പ്രയോജനകരമാവും ഭാവിയിലേക്ക് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അല്ല, നമ്മളിപ്പോൾ പിന്നെ ഷോപ്പ് നമ്മൾ ഈ പിന്നെ ഈ ഫുട്വെയർ വിൽപ്പനക്കാരുണ്ട്. അപ്പോൾ ഫുട്വെയർ ഷോപ്പുകാരെ സപ്പോർട്ടാണ് ഇതിന് ആവശ്യം. കാരണം ആളുകൾ കൊണ്ടുപോയി കൊടുത്താൽ അത് വാങ്ങി വെക്കണ്ടേ? അപ്പം അത് കൊണ്ടുപോയി കൊടുത്താൽ ഷോപ്പുകാർ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് പിന്നെ അവർക്ക് പിന്നെ ഞങ്ങളത് വെക്കാനുള്ള ഒരു സൗകര്യം ചെയ്ത് കൊടുക്കും. ഒരു പിന്നെ ബാഗ് അതിന് കൊടുക്കും. അപ്പോൾ ആ ബാഗിൽ അവരിട്ട് വെക്കുക. അപ്പോൾ അത് നിറയുമ്പം ഞങ്ങൾ സംവിധാനം ഉപയോഗിച്ചിട്ട് എടുത്തു മാറ്റും. അതാണ് ഒന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പം അത് ഇപ്പം മറ്റേ ഇപ്പോൾ തുടക്കത്തിൽ ഞങ്ങളത് മാത്രമേ എടുക്കുക എന്നുള്ള ഉദ്ദേശിച്ചത്. അപ്പോൾ എടുക്കുമ്പോൾ ഞങ്ങൾ എടുക്കുന്നതിന് മാനദണ്ഡം വെച്ചിട്ടുണ്ട്. മറ്റു ആൾക്കാരെല്ലാം കൂടി ഇത് കൊണ്ടുപോയി ഡംപ് ചെയ്താൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങളെ ഒരു പിന്നെ ചെരുപ്പ് വാങ്ങുമ്പോൾ അവർ ഒഴിവാക്കുന്നൊരു ചെരുപ്പ് തിരിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് കൈകാര്യം ചെയ്യുന്ന പിന്നെ വ്യാപാരി, അയാൾക്ക് കുറച്ച് പണിയുണ്ട്, എടുത്തുവെക്കാനും മറ്റൊക്കെ പണിയുണ്ടല്ലോ. ഇത് ചാക്കിലിടും, ചാക്ക് നമ്മൾ അവർ ചാക്കിൽ നിക്ഷേപിക്കും. അപ്പോൾ അത് പിന്നെ അത് സൂക്ഷിക്കുന്ന പണിയും അത് കൊടുക്കുന്ന പണിയും അതുപോലത്തെ കാര്യങ്ങൾ ചെയ്യണമല്ലോ. അപ്പോൾ അവിടെ ഇത് വാങ്ങുന്ന ആൾക്ക് പിന്നെ ഒരു അവർ വാങ്ങുന്ന പുതിയത് വാങ്ങുമ്പോൾ അവർക്കൊരു 10% വരെ അവർക്കൊരു ഡിസ്കൗണ്ട് കൊടുക്കും. പിന്നെ ഇപ്പോൾ ഇത് ചെയ്യുന്ന വ്യാപാരിക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് ഇപ്പം നമ്മൾ ഫൈനലാക്കിയില്ല. അവർക്കും എന്തെങ്കിലും നമ്മളൊരു സപ്പോർട്ട് കൊടുക്കേണ്ടി വരും. കാരണം അത്രയും. അപ്പോൾ അത് പിന്നെ ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ അതിന് വേറെ ചാർജൊന്നും ചെയ്യുന്നില്ല. ഞങ്ങളെ തന്നെ പ്രോഫിറ്റിൻ്റെ അകത്തത്
ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്യുന്നത്.
ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. വേറെ പുതിയ ചാർജ് ചെയ്യാതെ ഇപ്പോൾ ഉള്ളതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
പിന്നെ ഈ VKCയുടെ നമ്മളിപ്പോൾ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാലും ആ ഒരു ഫസ്റ്റ് ബ്രാൻഡ് എന്നുള്ള നിലയിൽ VKC എടുത്ത് കാണിക്കാറുണ്ട്. അപ്പോൾ അത് ഈ VKC ഇത്രയും ബ്രാൻഡാവാൻ അതിൻ്റെ പിന്നിലൊരു വലിയൊരു എഫേർട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ VKCൻ്റെ ആദ്യകാല ഇതെങ്ങനെയാണ് ഇതിൻ്റെ വിൽപ്പന രീതി?
അത് ഞങ്ങൾ തുടങ്ങുമ്പോൾ ഇപ്പം ഈ 40 വർഷമായി. 84-ലാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് പിന്നെ ഈ തീപ്പെട്ടീൻ്റെ സ്പ്രിൻസ് വിനേഴ്സ്, അതായത് പെട്ടിയും കൊള്ളിയൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയായിരുന്നു. അത് പിന്നെ അതിന് അതിൻ്റെ പിന്നെ അതിന് അതിൻ്റെ റോ മെറ്റീരിയൽ സോഫ്റ്റ് വുഡാണ്.
ഈ സോഫ്റ്റ് വുഡ് പിന്നെ ദൗർലഭ്യം വന്നു. പിന്നെ കമ്പനികൾ പിന്നെ ഞാനവിടെ ആ ഫറോക്ക് മേഖലയിൽ ഞാൻ തുടങ്ങുന്ന കാലത്ത് പിന്നെ ഞാൻ അഞ്ചാമത്തെ ആറാമത്തെ കമ്പനിയാണ്. അപ്പോൾ അത് ഒരു 10-15 വർഷമാകുമ്പോഴേക്കിനും അതൊരു 140 കമ്പനിയായിട്ട് വളർന്നു. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ ഒരു തരക്കേടില്ല എന്നുള്ളൊരു വ്യവസായം തുടങ്ങിയാൽ അത് വലിയ പിന്നെ സാങ്കേതികത്വമൊന്നുമില്ലെങ്കിൽ അത് ധാരാളമായിട്ട് വളരും. അതാണല്ലോ നമ്മളെ നാട്ടിലെ ഒരു സ്വഭാവം. കാരണം എല്ലാവരും അങ്ങനെ തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മൾ കോപ്പി, നമ്മളെ ഏറ്റവും വലിയ വൈദഗ്ധ്യം കോപ്പി അടിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരു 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 പിന്നെ ഒരു പിന്നെ ഇത് പരീക്ഷണമൊക്കെ നടത്തി കണ്ടുപിടിച്ചൊന്നല്ല നമ്മൾ വരുന്നത്. നമ്മൾ ആരെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ അത് തരക്കേടില്ലാതെ ഓടുന്നുണ്ടെങ്കിൽ പിന്നെ അത് മനസ്സിലാക്കുക, കഴിയുമെങ്കിൽ അവിടെ നിന്ന് ആരെങ്കിലും സംഘടിപ്പിച്ചിട്ട് കൊണ്ടുപോവുക. ഇതൊക്കെയാണ് നമ്മൾ പൊതുവെ, നമ്മൾ വേറെ ആളല്ല, ഞാൻ നമ്മളടക്കം ഉള്ള നമ്മൾ കേരളക്കാരുടെ ഒരു ബിസിനസ്സിൻ്റെ ഒരു കണ്ടുപിടുത്തം അങ്ങനെയാണ്. അപ്പോൾ അത് വളർന്നു വരും. അതിപ്പോൾ നമ്മളെ നോക്കിയാൽ കേരളത്തിൽ ഫറോക്ക് മേഖലയിലാണ് ഈ ചെരുപ്പ്. നേരത്തെ കോട്ടയമായിരുന്നു, കോട്ടയം റബ്ബർ ഹവായി.
ഷോപ്പായിട്ട് തുടങ്ങുന്നത് എവിടെയാണ്?
ഷോപ്പല്ല ഞങ്ങൾ തുടങ്ങുന്നത്, ഞങ്ങൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നതാണ് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ പിന്നെ ഈ ചെരുപ്പുണ്ടാക്കുന്നതിൽ റബ്ബർ ഹവായി ഉണ്ടാക്കുന്നതിൽ കോട്ടയമായിരുന്നു ആദ്യം മികച്ചു നിന്നത്. അവിടെ ഈ പാരഗൺ, ലൂണാറ്, പിന്നെ കൂടാതെ ലോക്കലായിട്ട് കുറേ സാധനങ്ങളുണ്ടായിരുന്നു ഇവിടെ. പിന്നെ കോഴിക്കോട് ഒരു 2, 3, 4 കമ്പനികൾ നല്ല ഫേമസ് കമ്പനികളുണ്ടായിരുന്നു. അപ്പോൾ അത് ആ സമയത്താണ് പിന്നെ ഞങ്ങൾ അത് പിന്നെ ഞങ്ങളെ വുഡ് ഇൻഡസ്ട്രി മുന്നോട്ട് പോകില്ലെന്ന് കണ്ടപ്പോൾ അത് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തപ്പോൾ പിന്നെ പുതിയത് എന്ത് തുടങ്ങാം എന്നാലോചിച്ചപ്പം ചെരുപ്പ് എന്തായാലും ആളുകൾ ഉപയോഗിച്ച് പഠിച്ചല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെരുപ്പിൻ്റെ ആവശ്യമുണ്ടാവും, ചെരുപ്പിൻ്റെ ഒരു ആവശ്യം നിൽക്കാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചെരുപ്പ് തുടങ്ങാമെന്നുള്ള ഉദ്ദേശിച്ചിട്ട് ചെരുപ്പിനെ സംബന്ധിച്ച് ഞങ്ങൾ പഠനം നടത്തിയപ്പോൾ ഞങ്ങളൊരു അതൊരു നമ്മളത്ര വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങാൻ പറ്റുന്ന കപ്പാസിറ്റി നമുക്കില്ല. അപ്പോൾ ചെറുതായിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ചെറുതായിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ ആ നിലവിലുള്ള കമ്പനികളെ ഒരു കോപ്പി അടിച്ചിട്ട് അതിന് മത്സരിച്ച് പോകാൻ കഴിയുന്ന സ്ഥിതിയല്ല. കാരണം അതിന് മാത്രമുള്ള കപ്പാസിറ്റി നമ്മൾ ചെറുതായിട്ട് തുടങ്ങാൻ ഉദ്ദേശിച്ചത് ഒരു മെഷീനൊക്കെ ഇട്ട് തുടങ്ങാനാണ് ഉദ്ദേശിച്ചത്. അപ്പം പിന്നെ അപ്പോൾ അതിൻ്റെ വഴികൾ ആലോചിച്ചു. കാരണം അത് തുടങ്ങാൻ അങ്ങനെ തുടങ്ങിയിട്ടൊരു കാര്യമില്ല. പിന്നെ അതിൻ്റെ വഴികൾ ആലോചിച്ചപ്പം നമ്മൾ പിന്നെ ഈ നിലവിലുള്ള ഈ പ്രൊഡക്റ്റിൻ്റെ, അല്ലെങ്കിൽ ഇപ്പം റബ്ബർ ഹവായിൻ്റെ വൈകല്യങ്ങൾ എന്താണ്, അപ്പോൾ അതിനെ മാറ്റിക്കൊണ്ട് വന്ന് തുടങ്ങാം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അന്ന് ഞങ്ങളതിനെപ്പറ്റി വൈകല്യങ്ങൾ നോക്കുമ്പം അന്ന് ഈ ചെരുപ്പ് ഈ വള്ളി ഊരി വരും, വള്ളി പൊട്ടും, പിന്നെ അന്ന് അപ്പർ വൈറ്റാണ്, ഷോളിൻ്റെ മേലെ ചെറിയൊരു ലെയർ അപ്പറുണ്ടാവും, വൈറ്റ് ഉണ്ടാവും. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ തേഞ്ഞ് കഴിയുമ്പോൾ അതിനുള്ളിൽ നിന്നൊക്കെ ഈ ഒരു ഇങ്ങനെ 2-3 കളറൊക്കെ ആയിട്ട് വൃത്തികേടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു പിന്നെ വൈകല്യങ്ങളാണ് ഇതിനുള്ളത്. അപ്പോൾ അതെങ്ങനെ അത് തീർത്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. അപ്പോൾ പൊട്ടാത്ത വള്ളി പൊട്ടാത്ത ചെരുപ്പ്. അന്നൊക്കെ വള്ളി പിന്നെ ഷോപ്പിലൊക്കെ വള്ളി വിൽക്കാൻ പൊക്കുമായിരുന്നു. വള്ളി ഇങ്ങനെ പൊട്ടും, നടന്നു പോകുമ്പോഴൊക്കെ പൊട്ടും. അതെടുത്തിട്ട് പിന്നെ ഇത് ഊരി വരും. ഊരി വരുന്നിട്ട് നമ്മൾ വീണ്ടും അതിലേക്ക്, അത് പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, നിങ്ങൾക്ക് എല്ലാവരും എനിക്കറിഞ്ഞൂടാ അങ്ങനെ. അപ്പോൾ അതെല്ലാം തീർത്തുണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിച്ചത്. അപ്പോൾ ഞങ്ങൾ അതിനു വേണ്ടി ഒരു പിന്നെ ഞങ്ങൾ തുടങ്ങിയിട്ട് ആദ്യം ഞങ്ങൾ ഷീറ്റ് ഉണ്ടാക്കി. അപ്പോൾ ഒരു 2 കൊല്ലം സമയമെടുത്തു. അപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ ആലോചന, ആ ആലോചന അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അങ്ങനെ ഈ വള്ളി പൊട്ടാത്ത ഒരു ചെരുപ്പ്, പിന്നെ സിംഗിൾ കളറ്. അപ്പോൾ കളറ് മറ്റേ മേലെയുള്ള ലെയറ് തേഞ്ഞ് പോയിട്ട് പിന്നെ അത് മാറ്റേണ്ട പ്രശ്നം വരുന്നില്ല, ഒറ്റ കളറ്. അങ്ങനെ പൊട്ടാത്തതും ഊരി വരാത്തതും ഇങ്ങനെ പിന്നെ ഈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ മാറ്റങ്ങൾ വരാത്തതും. കാരണം സിംഗിൾ കളറ് അത് എത്ര ഉപയോഗിച്ചാലും ആ കളർ തന്നെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ഒരു ചെരുപ്പാണ് ഞങ്ങൾ മാർക്കറ്റിൽ ഇറക്കിയത്. അപ്പോൾ അത് മാർക്കറ്റിൽ ഇറക്കിയപ്പോൾ ഈ തൊഴിലെടുക്കുന്ന വിഭാഗങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര താല്പര്യമായി, അന്ന് ഭയങ്കര ഹിറ്റായി. അന്ന് ഇപ്പോഴത്തെ മാതിരി ആളുകൾക്ക് പണമില്ല, പണം ആളുകൾ ദാരിദ്ര്യമുള്ള കാലമാണല്ലോ ആ കാലത്ത്, 10-40 വർഷം മുമ്പൊക്കെ. ഇപ്പോഴും ഇപ്പം എല്ലാവരും പണക്കാരാണ്, ഇടത്തരക്കാരാണ്. ഇടത്തരക്കാരുടെ നമ്പർ വർദ്ധിച്ചില്ലേ. അപ്പം അങ്ങനത്തെ അന്നതല്ല, അന്ന് പ്രയാസമുള്ള കാലമാണ്. അപ്പോൾ അവർ കൊടുക്കുന്ന പൈസ ഏറ്റവും കൂടുതൽ കാലം കിട്ടുന്ന, ദീർഘിച്ച് കിട്ടുന്ന അതാണ് നോക്കുക വാങ്ങുന്ന ആൾ. അത് വാങ്ങുന്ന ആൾ ഒരു ചെരുപ്പ് വാങ്ങിയാൽ അവന് എത്ര മാസം കിട്ടി, എത്ര ദിവസം കിട്ടി എന്ന് അവൻ പരിശോധിക്കുന്നൊരു കാലമാണ് അത്. ഇപ്പോഴാ പരിശോധന ഒന്നുമില്ല, ഇപ്പം മോശം വലിച്ചെറിഞ്ഞിട്ട് വേറെ ഒന്ന് വാങ്ങിയിട്ട് പോകും. ഇപ്പോൾ കാലം മാറി വന്നപ്പോൾ അന്നതല്ല അങ്ങനെയാണ്. അപ്പോൾ അന്ന് നോക്കുമ്പോൾ ഈ ഞങ്ങളെ ചെരുപ്പ് വാങ്ങി ഉപയോഗിച്ചവൻ ഇവൻ ഇത് ഒരു 6 മാസം കഴിഞ്ഞാലും ഇവനൊരു അനക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു നല്ല കണ്ടീഷനായിരുന്നു. അത് ഭയങ്കര ഡിമാൻഡായി. അത് അതിനൊരു പരസ്യമൊന്നും കൊടുക്കാതെ തന്നെ ഭയങ്കര ഡിമാൻഡായി.
പരസ്യമൊന്നും കൊടുക്കാതെ തന്നെ
ആളുകൾ ഉപയോഗിച്ച് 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 പറഞ്ഞിട്ട് ആളുകൾ തിരക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് തന്നെ വലിയ ഹിറ്റായി. പിന്നെ അന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണ് നമ്മളെ കൂടെ കൂലിപ്പണിക്കാരിൽ നല്ലൊരു വിഭാഗം, മറ്റ് പണിയെടുക്കുന്ന അവരൊക്കെ അത് വളരെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ മാത്രമല്ല, അവർ നാട്ടിൽ പോകുമ്പോൾ കുറച്ച് കൊണ്ടുപോവുകയും ചെയ്യും, അവരെ കുടുംബക്കാർക്കെല്ലാം കൊടുക്കാൻ. അപ്പം നമ്മൾ ദുബായിൽ നിന്ന് തന്നെ വരുമ്പോൾ സാധനം കൊണ്ടുവരുന്നില്ല അവർ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ അത് വലിയ ഹിറ്റായി.
ഹിറ്റായി കഴിഞ്ഞപ്പോൾ അതിപ്പോൾ അത് ഹിറ്റാകുമ്പോൾ നമുക്ക് അതിലൊരു പിന്നെ ചില കാഴ്ചപ്പാടുണ്ടായിരുന്നു. നമുക്ക് കാഴ്ചപ്പാടുണ്ടെങ്കിലും ഇപ്പോൾ ആളുകൾക്ക് നമ്മൾ അന്ന് 30 റുപ്യ 35 റുപ്യ അങ്ങനെയുള്ള ചെറിയ പൈസയുള്ളൂ അന്ന് ചെരുപ്പിന്റെ വില, അല്ല ചെരുപ്പിന്റെ വില.
ആ ശമ്പളം ചെരുപ്പിന്റെ വില
അപ്പോൾ അവന് ആ പണം എന്ന് പറഞ്ഞാൽ അന്ന് അത്രേ കൂലിയൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ആ ചെരുപ്പ് വാങ്ങിയാൽ അവനൊരു നഷ്ടം ആയി നഷ്ടബോധം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് നമ്മളൊരു കൺസെപ്റ്റായിരുന്നു. പിന്നെ ഈ ബിസിനസ് ലാഭമില്ലാണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റില്ല. ലാഭത്തിന് വേണ്ടിയാണ് ബിസിനസ് ചെയ്യുന്നതെന്നുള്ള ഒരു നിലപാടും നമുക്കില്ല. ലാഭം ഇപ്പം നമുക്ക് ലാഭമില്ലെങ്കിൽ നടത്തി കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. നമുക്ക് എന്തെല്ലാം ബാധ്യതകളുണ്ടാവും, ആ ബാധ്യത തീർക്കണ്ടേ. അപ്പം എങ്ങനെയും പണം ഉണ്ടാക്കുക, ലാഭം ഉണ്ടാക്കുക എന്നുള്ള ആ നിലപാടും നമ്മൾ സ്വീകരിച്ചില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വളരെ മിതമായ നില നമുക്കിതെല്ലാം ഒപ്പിച്ച് പോകുന്ന ഒരു വിലയാണ് ഞങ്ങൾ തുടങ്ങിയത്. അപ്പോൾ ഇത് വലിയ ഹിറ്റായി. നമ്മൾ 86, 84-ലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത് 2 വർഷത്തിന് ശേഷം.
84-ലാണ് 2 വർഷം നമ്മൾ ഈ പിന്നെ സീറ്റ് പിന്നെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് മറ്റാളുകൾക്ക് കൊടുത്തു. രണ്ടാമത്തെ വർഷം ഞങ്ങൾ പ്രൊഡക്റ്റ് ഇറക്കി, രണ്ടാമത്തെ വർഷം. അപ്പോൾ അത് 86-ൽ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയാണത് പിന്നെ വളരെ ഹിറ്റായത്. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് നമ്മൾ ഈ PVC, PU, EVA എന്നൊക്കെ പുതിയ പുതിയ മെറ്റീരിയലൊക്കെ തുടങ്ങുന്നത്. അത് കേരളത്തിൽ അന്ന് ആദ്യം തുടങ്ങിയത് ഞങ്ങളാണ്. മറ്റതൊക്കെ ഞങ്ങൾ വളരെ പിന്നിലാണ്. ഞങ്ങൾ മറ്റാൾ ധാരാളം ആളുകളുണ്ട് ഞങ്ങൾ തുടങ്ങുമ്പോൾ. ഇത് ഞങ്ങളാണ് ആദ്യമായിട്ട് ആ ടെക്നോളജിയൊക്കെ കേരളത്തിൽ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ അത് പിന്നെ വലിയ നമ്മൾ വളരെ കൃത്യമായിട്ട് ഈ ഇതേമാതിരി ആളുകൾക്ക് അവർ ഇപ്പം തരുന്ന പണത്തിന് നഷ്ടമില്ല എന്നവർക്ക് തോന്നുന്ന തരത്തിലുള്ള നല്ല പ്രോഡക്റ്റാണ് കൊടുത്തത്. അത് ഇപ്പോൾ പിന്നെ അത് പല പല കൃത്യത അതിന് ഞങ്ങൾ കുറേ ഇതുണ്ട്, ഞങ്ങൾ ചില കൺസെപ്റ്റ് ഉണ്ട്, അത് വെച്ചിട്ട് പല കൃത്യമായിട്ട് സപ്ലൈ മറ്റു കാര്യങ്ങൾ ഇതെല്ലാം ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. അതേമാതിരി തന്നെ ഞങ്ങളത് അന്ന് എന്ത് വില ഇട്ടാലും വിൽക്കാൻ പറ്റും, കോമ്പറ്റീഷൻ ഇല്ല അന്ന്. പക്ഷേ ഞങ്ങളതിനിട്ടില്ല. ഞങ്ങളൊരു മിതമായ ഞങ്ങൾക്ക് ഉള്ള ചെറിയ ലാഭത്തോടു കൂടിയാണ് ഞങ്ങളന്ന് വിറ്റത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അത് ധാരാളം അതൊന്നൊക്കെ അന്ന് അതേപോലെ തന്നെ വലിയ വലിയ ഡിമാൻഡ് തന്നെ വേറെ ഇല്ല. വേറെ പിന്നെ ഡൽഹിയിൽ നിന്നും മറ്റുള്ളതൊക്കെ വരുന്നതാണ്. അതെപ്പോഴും ഒരിക്കലും നമ്മൾ ഈ ക്വാളിറ്റി ഉണ്ടാവില്ല. അന്ന് അവരങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരുന്നുള്ളൂ. അത് നന്നായിട്ട് ആളുകൾ സ്വീകരിച്ചു. നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ആളുകൾക്ക് VKCൻ്റെ ഐറ്റം കുഴപ്പമില്ല, നല്ല നല്ല സാധനമാണ്, പൊതുവെ എല്ലാവരും അത് അതിനെ അംഗീകരിക്കാൻ പുറപ്പെട്ടു. ആ അംഗീകരിക്കാൻ പുറപ്പെട്ട് കഴിഞ്ഞ ശേഷം പിന്നെ കമ്പനികളൊക്കെ വർദ്ധിച്ചു. ഞങ്ങൾ തന്നെ വർദ്ധിക്കാൻ വേണ്ടി സഹായിക്കുന്ന തരത്തിലുള്ള ഞങ്ങളെ കൊണ്ട് കഴിയുന്ന അതൊക്കെ ഞങ്ങളും ചെയ്തു കൊടുത്തു. അങ്ങനെ എക്സിബിഷനും മറ്റ് പ്രൊഡക്ഷനൊക്കെ മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ അങ്ങനെ അവിടെ നല്ല കമ്പനികൾ ധാരാളം വർദ്ധിച്ചു വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വർദ്ധിച്ചു വന്നപ്പോഴും ഞങ്ങളെക്കാളും വില കുറയ്ക്കാൻ ആർക്കും പറ്റിയില്ല.
ഈ കമ്പനികളൊക്കെ വർദ്ധിച്ചപ്പോഴും, കാരണം ഞങ്ങളെ വില അങ്ങനെയാണ് ഞങ്ങൾ വില ഇട്ടത്.
ചെറിയൊരു ഡിഫറൻസിലാണ്
ഞങ്ങളൊരു ചാൻസ് ഉള്ളത് കൊണ്ട് ആളുകളെ കൊള്ളയടിച്ചിട്ടില്ല. അങ്ങനെ കൊള്ളയടിക്കണമെന്നുള്ള താല്പര്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ലാഭം കിട്ടണം. ആ ലാഭം നല്ല ഒരു മിതമായ ലാഭം ഞങ്ങൾക്ക് ലാഭം, ആ ലാഭം ഞങ്ങൾക്ക് കിട്ടിയിട്ടുമുണ്ട്. അതങ്ങനെയാണ് ഞങ്ങൾ അതിൻ്റെ പിന്നെ കാര്യങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഓരോ പ്രൊഡക്റ്റ്
നമ്മളിപ്പോൾ സപ്ലൈ ഇവിടെ കേരളത്തിലല്ലാതെ പുറത്ത് എവിടെയൊക്കെയാണ് കൊടുക്കുന്നത്?
ഇന്ത്യ മുഴുവനുണ്ട്. ഇന്ത്യ മുഴുവനുണ്ട്. ഞങ്ങളുടെ ഈ പ്രൊഡക്ഷൻ എക്സ്പോർട്ടിംഗ് ഉണ്ട്.
എക്സ്പോർട്ടിംഗ് ഉണ്ട്, എക്സ്പോർട്ടിംഗ് ആയിട്ടുണ്ട്.
ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. പിന്നെ ഈ പിന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിലുണ്ട്. പിന്നെ ഈ പിന്നെ ഈ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ വളരെ കുറവാണ്. അവരുടെ ഐറ്റം ഞങ്ങളുടെ അടുത്ത് കുറവാണ്. കുറേശ്ശുണ്ട്. പിന്നെ സിലോണിൽ ഞങ്ങൾ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. പിന്നെ മറ്റേ ബംഗ്ലാദേശിലുണ്ട്. പിന്നെ ഇവിടെ ഉണ്ട് മറ്റേ ആഫ്രിക്കേൻ്റെ ഒരു ആദ്യമൊന്നും ഉണ്ടായിരുന്നു, അവിടെ നിന്ന് മാറി. അവിടെ കുഴപ്പമൊക്കെ ആയപ്പോൾ അതൊക്കെ തച്ചുടച്ച ആൾക്കാർ ഒരു ഞങ്ങൾ 2-3 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ കേരളത്തിൽ നിന്ന് പുറത്തിങ്ങനെ അത് അവിടുന്ന് ആളുകൾ ഇങ്ങോട്ട് ചോദ്യമായിട്ട് വരാൻ പുറപ്പെട്ടു. തമിഴ്നാട്ടിലാണ് ഏറ്റവും ആദ്യം വന്നത്. പിന്നെ മൈസൂർ, കർണാടക. ഇപ്പം തമിഴ്നാട്ടിൽ ഞങ്ങൾ ഫാക്ടറി ഉണ്ട്, കർണാടകയിൽ ഫാക്ടറി ഉണ്ട്, പിന്നെ ആന്ധ്ര ഉണ്ട്, ഗുജറാത്തിലുണ്ട്, പിന്നെ ഈ ഡൽഹിയിലുണ്ട്. ഇങ്ങനെ ഞങ്ങൾ കുറേ യൂണിറ്റുകൾ പുറത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങളത് ട്രാൻസ്പോർട്ടിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
എക്സ്പോർട്ടിംഗ് ആണ്, എക്സ്പോർട്ടിങ്
എക്സ്പോർട്ടിങ് ഇപ്പം ഗൾഫ് രാജ്യങ്ങളിൽ എല്ലായിടത്തും ഉണ്ട്. പിന്നെ സിംഗപ്പൂർ, മലേഷ്യ, അതുപോലത്തെ സ്ഥലങ്ങളിലുണ്ട്. അതൊക്കെ ഞങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ പിന്നെ ഈ സിംഗപ്പൂർ, മലേഷ്യ, സിലോണിലൊക്കെ ഞങ്ങൾ സാധനങ്ങൾ ആളുകൾ വിറ്റുകൊണ്ടിരുന്നു. മദ്രാസിൽ നിന്നെല്ലാം കൊണ്ടുപോയിട്ട്. കാരണം നമ്മുടെ തമിഴന്മാരുള്ള ആളുകൾ സ്ഥലത്തല്ലോ ഇത്.
ഈ VKC നേതൃനിരയിൽ നയിച്ചിരുന്നത് ഇക്ക തന്നെയാണോ അതോ
അത് ഞാൻ ഈ തുടങ്ങുന്ന കാലത്ത് ഞാനാണ് തുടങ്ങിയത്. എൻ്റെ രണ്ട് ബ്രദേഴ്സും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞപ്പം പിന്നെ എൻ്റെ രണ്ട് മക്കൾ ഇതിനോട് ജോയിൻ ചെയ്തു. അവരെ വിദ്യാഭ്യാസം ഒക്കെ കഴിഞ്ഞിട്ട് അവർ വന്നപ്പോഴാണ് ഇതിനെ പിന്നെ ഈ വലിയ പുതിയ
ആശയങ്ങളിൽ?
പുതിയ ടെക്നോളജിയും പുതിയ പുതിയ പിന്നെ അതിൻ്റെ എല്ലാ മാറ്റങ്ങൾ വന്നു. ഏറ്റവും പുതിയ ഇപ്പം നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസൃതമായിട്ട് നമ്മൾ മാറാൻ പുറപ്പെട്ടു. കാരണം അവർ പിന്നെ നമ്മൾ ഈ പഴയ ടെക്നോളജി അല്ലേ, അവർ വന്ന് പുതിയ ടെക്നോളജിയൊക്കെ തുടങ്ങിയപ്പോൾ നന്നായിട്ട് കാര്യങ്ങൾ മാറ്റം വരുത്തി. നമ്മൾ ഇന്ത്യയിൽ തന്നെ ഒരു ഏത് കമ്പനിക്കും കഴിയുന്ന തരത്തിലുള്ള പുതിയ സാങ്കേതിക വിദ്യ, പുതിയ പിന്നെ ഈ പ്രവർത്തന രീതി ഒക്കെ ആവിഷ്കരിച്ചിട്ട് ഞങ്ങൾ തുടങ്ങി.
അതിന് ഇവർ പിന്നെ അത് മാത്രമല്ല ഞങ്ങളെ മക്കൾ മാത്രമല്ല, ഞങ്ങൾ വേറെ കുറേ പിന്നെ ഇതേമാതിരി വൈദഗ്ധ്യമുള്ള കുറേ ആളുകൾ ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്തു.
ഈ മാലിന്യ നിർമ്മാർജ്ജനം അല്ലാതെ കേരളത്തിൽ വേറെ ഈ VKCയുടെ പുതിയ പ്രോഡക്റ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇനിയൊരു പുതിയ പ്രോഡക്റ്റ്സ് ഞങ്ങൾ പിന്നെ അറേഞ്ച്മെൻറ്റൊക്കെ ആയി തുടങ്ങാനായത് അത് പിന്നെ ഈ മാലിന്യം ഉണ്ടാക്കത്താണ്. അത് പൂർണ്ണമായിട്ടും ഡീപ്രോസസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിപ്പോൾ അതിൻ്റെ അത് തുടങ്ങിയില്ല. അതിൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ ആയി അതിൻ്റെ ഏകദേശം അതിൻ്റെ രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളും അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. താമസിയാതെ അത് ഇറങ്ങും. അതിറങ്ങുമ്പം പിന്നെ അതിൻ്റെ പിന്നെ ഫോർമുലയൊക്കെ ശരിയായി കഴിഞ്ഞാണ് അത് അടുത്ത് തന്നെ തുടങ്ങും. അതിന് തുടങ്ങിയാൽ അത് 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 ഇപ്പം നമ്മൾ ഇന്ത്യയിലായി തന്നെ അത് ആദ്യമായിരിക്കും. ആ പ്രോഡക്റ്റ് മണ്ണിൽ ലയിക്കുന്നതാണ്. അത് നമ്മൾ തന്നെ അത് എടുത്തിട്ട് റീപ്രോസസ് ചെയ്യാൻ പറ്റും. ഇന്ത്യയിലാണിത്. പിന്നെ മറ്റു സ്ഥലത്തൊക്കെ അത് ഇപ്പം ഈ പിന്നെ ഈ വേസ്റ്റ് ഒക്കെ ഒരു പല, എന്നാലും നമ്മൾ ചെയ്യുന്ന മാതിരിയല്ല ചെയ്യുന്നത്, ഒരു വേറെ വിധത്തിലാണ്.
ഈ ആശയം എങ്ങനെയാണ് തോന്നിയത്, ഈ ഇങ്ങനൊരു സംഭവം? ഈ
അല്ല, അതിപ്പോൾ പിന്നെ ഈ നമ്മൾ പൊതുപ്രവർത്തകരാണല്ലോ. അപ്പോൾ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള നമ്മളൊരു വ്യവസായം കൊണ്ട് വേറെ ആർക്കും ഒരു പ്രശ്നങ്ങളില്ലാതെ എങ്ങനെ ചെയ്യുക എന്നുള്ളതാണ്. ഞങ്ങളങ്ങനെ ഞങ്ങൾ ഓരോ കാര്യത്തിലും അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ കേരളത്തിലിപ്പോൾ നമ്മൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇപ്പോൾ നമുക്കധികം ജോലി ചെയ്യാനുള്ളത്. അപ്പോൾ അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് പിന്നെ താമസം മറ്റ് സൗകര്യങ്ങൾ കൊടുക്കുന്നതിൽ ഒരുപക്ഷെ പിന്നെ ഇന്ത്യയിൽ തന്നെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചില കേന്ദ്രങ്ങൾ പോയാൽ അറിയാം. ഇപ്പോൾ മലപ്പുറം, വയനാട്, കോഴിക്കോട് തന്നെ. അപ്പം അവിടെയൊക്കെ പിന്നെ ഞങ്ങൾ ഈ തൊഴിലാളികൾക്ക് വേണ്ടി ഉണ്ടാക്കിയില്ല, ഞങ്ങൾ കമ്പനിക്ക് മുടക്കുന്ന അതേമാതിരി താമസ സൗകര്യത്തിനും ബംഗ്ലാവൊക്കെ ഉണ്ടാക്കിയത് കണ്ടാൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
തൊഴിലാളികൾക്ക് വേണ്ടി.
തൊഴിലാളികൾക്ക് വേണ്ടി ഏറ്റവും നല്ല പിന്നെ സൗകര്യം. അതൊക്കെ ഞങ്ങൾ പിന്നെ ഒരു മറ്റിപ്പം ഈ അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ പിന്നെ എവിടെയെങ്കിലും കെട്ടി താമസിച്ചൊക്കെ ചീഞ്ഞളിഞ്ഞ ജീവിതമില്ലല്ലോ. ഞങ്ങൾ നല്ല നമ്പർ 1 സൗകര്യങ്ങളാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങൾ ഒരു ഫാക്ടറി ഉണ്ടാക്കുമ്പോൾ അതിനുവേണ്ടി മുടക്കുന്നതിൻ്റെ അതേപോലെ തന്നെ വലിയൊരു സംഖ്യ ഇതിനും മുടക്കിയിട്ട് ചെയ്യുന്നുണ്ട്.